ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഈ മൂന്ന് ഗ്രീൻ കളറിലെ വൂളൻ ത്രെഡ്സ് വെച്ചിട്ട് രണ്ട് ട്രീ ആണ്, അതായത് ഒന്ന് ക്രിസ്മസ് ട്രീ ആണ് ഉണ്ടാക്കുന്നത്. അതായത് നമ്മൾ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്ന സെയിം ത്രെഡ് വെച്ചിട്ട് തന്നെയാണ്, വേറെ എക്സ്ട്രാ ഒരു ത്രെഡോ വേറെ ഒന്നും എടുക്കുന്നില്ല. അതേ ത്രെഡ് വെച്ചിട്ട് രണ്ടെണ്ണമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ആദ്യത്തെ ട്രീ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പോ പോംപോം ബോൾസ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ മൂന്ന് കളറും കൂടെ മിക്സ് ചെയ്ത് വിരൽ ഇതുപോലെ ചുറ്റിയെടുത്തിട്ട് ഒന്ന് കെട്ടി നമ്മൾ പോംപോം ബോൾസ് ഉണ്ടാക്കിയെടുക്കണം. നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു മൂന്ന് കളറും കൂടെ ചേർന്നപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി നമ്മൾ കുറച്ചധികം പോംപോം ബോൾസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ദേ ഇതുപോലെ അതിൻ്റെ എക്സസ് ആയിട്ട് നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി കൈ കൊണ്ട് ദേ ഇതൊന്നിലൊന്ന് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ അധികം പോംപോം ബോൾസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പോംപോം ബോൾ റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മളിതൊന്ന് അറേഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു എ ലൈൻ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ ഗ്രീൻ കളർ പേപ്പർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വൈറ്റ് കളർ പേപ്പർ എടുത്തത്. നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ കളർ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതിയാകും. ഇനി ദേ ഇതുപോലെ കോൺ ഷേപ്പിലൊന്ന് മടക്കുക. നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കോൺ വലുപ്പത്തിലും നീളത്തിലും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതേ കോൺ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പോംപോം ബോൾസ് ഗ്യാപ്പില്ലാണ്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. പിന്നെ ഞാൻ ഒരുപാട് അലങ്കാര പണിയൊന്നും ചെയ്ത് കുളമാക്കുന്നില്ല. കാരണം ഈ ഒരു മൂന്ന് ത്രെഡ്സും കൂടെ വെച്ചിട്ട് ചെയ്തിരിക്കുന്ന ഈ പോംപോം ബോൾസ് മാത്രം ഒട്ടിച്ചു കൊടുത്താൽ മതി. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, ഒരു റിച്ച് ലുക്കൊക്കെ ഉണ്ട് കാണാൻ, നല്ല ഭംഗിയില്ലേ. അപ്പം ഞാനിത് ഡെക്കറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു റെഡ് കളർ പ്ലാസ്റ്റിക് ബീഡ്സ് മാത്രമേ എടുക്കുന്നുള്ളൂ. ദേ ഇത് അവിടെ ഇവിടെയായിട്ട് ഗ്യാപ്പിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നേ ഉള്ളൂ. പിന്നെ ഒരു കുഞ്ഞ് പേപ്പർ ഗോൾഡൻ സ്റ്റാറും കൂടെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഫസ്റ്റ് ക്രിസ്മസ് ട്രീ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിന് ഈ ഒരു meterial വെച്ചിട്ട് തന്നെയാണ് സെക്കൻഡ് ട്രീയും ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ പോംപോം ബോൾസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് വേസ്റ്റായിട്ട് കളയാൻ വെച്ചിരിക്കുന്ന ഈ ഒരു പൊടി വെച്ചിട്ടാണ്, അതാണ് ആ വൂളൻ ത്രെഡിൻ്റെ പൊടി, അത് വെച്ചിട്ടാണ് രണ്ടാമത്തെ ക്രിസ്മസ് ട്രീയും നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇത് ആദ്യത്തേതുപോലെ തന്നെ ഒരു കോൺ ഉണ്ടാക്കിയെടുത്തു പേപ്പറിൽ. എന്നിട്ട് ഗ്ലൂ ഫുള്ളായിട്ട് ഗ്യാപ്പില്ലാണ്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇനി നമുക്ക് ഈ ഗ്ലൂ എല്ലാം ഇതുപോലെ ഒന്ന് നന്നായിട്ട് വിരലുകൊണ്ട് തേച്ച് അത് ഗ്യാപ്പില്ലാണ്ട് നമുക്കിതൊന്ന് തേച്ച് കൊടുക്കണം. കാരണം നമുക്ക് ഈ ഒരു ഫുൾ ത്രെഡ്സും ഇതിലൊന്നിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കണം. ഗ്യാപ്പില്ലാണ്ട് ഗ്ലൂ അപ്ലൈ ചെയ്താൽ മാത്രമേ അങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കത്തുള്ളൂ. അപ്പോൾ വിരലുകൊണ്ടൊന്ന് നന്നായിട്ട് ആ ഒരു ത്രെഡ് ഇങ്ങനെ വെച്ച് ഇതൊന്നിൽ ഈ ഒരു ഗ്ലൂവിൽ ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങനെ സ്റ്റിക്കായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. പിന്നെ രണ്ടാം ആദ്യത്തെ ക്രിസ്മസ് ട്രീ എങ്ങനെ ഡെക്കറേറ്റ് ചെയ്തോ അതേ രീതിയിൽ തന്നെയാണ് ഇതും ഡെക്കറേറ്റ് ചെയ്യുന്ന. ഒരു കുഞ്ഞ് പേപ്പർ ഗോൾഡൻ സ്റ്റാർ വെച്ച് കൊടുക്കുന്നുണ്ട് മുകളിലായിട്ട്. പിന്നെ ആ ഒരു റെഡ് പ്ലാസ്റ്റിക് ബീഡും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഗിഫ്റ്റായി ഗിഫ്റ്റായിട്ട് കൊടുക്കാം. പിന്നെ ഷോ പീസായിട്ട് നമുക്ക് വീട്ടിൽ സൂക്ഷിക്കാം.
നല്ലൊരു ഭംഗി നല്ലൊരു ഭംഗിയുള്ളൊരു ഡെക്കോറാണ്. അപ്പം നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചാനലിൽ, പ്രത്യേകിച്ചും ക്രിസ്മസ് റിലേറ്റഡ് വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണാത്തവരൊക്കെ കണ്ടു വെക്കുക. മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ ചാനൽ കാണുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ഷെയറും ചെയ്യാൻ മറക്കരുത്. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ.